ഹേ ഗൈസ്, ഇന്ന് നമ്മളൊരു യാത്ര പോവാണ്. വേറെ എവിടെയല്ല, നമ്മുടെ പറശ്ശിനി മുത്തപ്പനെ കാണാൻ വേണ്ടിയിട്ട് ഒന്ന് പോവാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് ധനുഷു ഞാനും ആണ്. നമ്മൾ വേറെയും കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ, എൻ്റെ കൂടെ ഒരു ഗ്യാങ് ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഞാൻ വഴിയെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഹസ്ബൻഡ് എന്തായാലും വരുന്നില്ല. ഇപ്പോൾ എന്നെ ബസ് സ്റ്റോപ്പിലേക്ക് കൊണ്ടുവിടാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ധനുഷു ഉണ്ട് കേട്ടോ. അങ്ങനെ പോയി പോയി നമ്മളിതാ നീലിയാർ കോട്ടത്തിൻ്റെ ചുറ്റുവട്ടത്തൂടെയാണ് പോകുന്നത്. നീലിയാർ കോട്ടമൊക്കെ അറിയുന്നവർ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. വളരെ ഫേമസ് ആയിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ ഇവിടുത്തെ നീലിയാർ ഭഗവതി. ഇതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഇതുവഴി കടന്നു പോകുമ്പോണ്ടല്ലോ ഒരു പ്രത്യേക തരം കൂളിംഗ് ആണ് കേട്ടോ. കാരണം ഫുള്ളായിട്ട് ഇതുപോലെ മരങ്ങൾ വേലി കെട്ടിയ പോലെയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതുവഴിയുള്ള യാത്ര ആരെയും നല്ലപോലെ ആസ്വദിപ്പിക്കുന്ന ഒരു തരത്തിലുള്ള ഒരു വഴികളാണ് കേട്ടോ ഇവിടേക്കും. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കയറുന്ന ഒരു പ്രത്യേക വൈബാണ്. ഇവിടെ ഒരു വട്ടെങ്കിലും വരാത്തവർ തീർച്ചയായും വരണം. കുറച്ച് ഉൾനാട്ടിലായിട്ട് എന്താ പറയുക, നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ വീഡിയോ എടുത്തിട്ട് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഒരു വട്ടം കാണിക്കുന്നതായിരിക്കും. അങ്ങനെ എന്നെയും ധനുഷിനെയും ഹസ്ബൻഡ് ഇവിടെ ഇറക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ ധർമ്മശാലയാണ് കേട്ടോ. ഇനി ഇവിടുന്ന് ബസ് കയറിയിട്ടാണ് നമ്മൾ പറശ്ശിനിയിലേക്ക് പോകുന്നത്. എൻ്റെ കൂടെ ഒരു ചേച്ചിയും കൂടിയുണ്ട്. ഇവർ മാത്രമല്ല, വേറെയും കുറച്ച് ഗ്യാങ് ഉണ്ട് കേട്ടോ. നമ്മൾ എല്ലാവരും കൂടെ, നമ്മൾ രണ്ടാളിപ്പം ബസ് കയറി ഇരുന്നിട്ടുണ്ട്. ബസ് യാത്ര തുടങ്ങിയിട്ടുണ്ട്. ഇനി എല്ലാവരെയും ബാക്കിയുള്ളവരെയൊക്കെ നമ്മൾ അവിടുന്ന് പറശ്ശിനിയിൽ നിന്ന് ജോയിൻ ചെയ്യാമെന്നാണ് വിചാരിച്ച് വെച്ചിട്ടുള്ളത്. അങ്ങനെയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ബസ് കയറിയതും ബസ് ഇറങ്ങിയതും ഒക്കെ കൂടെയുള്ളവരെ വിളിച്ചു പറഞ്ഞു. ഇനിയിപ്പോൾ അവരെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ദാ ഈ ഒരു ബസ് സ്റ്റോപ്പിൽ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്, പറശ്ശിനിയിലേക്ക് പോകാൻ നിൽക്കുന്നത്. അപ്പോൾ അവരെ കുറച്ച് സമയം നമ്മളവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. അവിടുന്ന് ഞാനിത് ഓരോരോ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത്. ഇന്ന് നല്ല തിരക്കുണ്ട് കേട്ടോ. ഞാൻ കുറേ നാളായി പകലൊക്കെ വന്നിട്ട്, രാത്രിയിലാണ് അധികം വരാം. അപ്പോൾ നമ്മളെ ടീംസ് ഇതാ ഇവരൊക്കെയാണ്, ഇവരൊക്കെ എത്തിയിട്ടുണ്ട്. ഇന്നെന്തായാലും തിരക്കുണ്ടാവുമെന്ന് നമുക്കറിയാമായിരുന്നു. പിന്നെ നമ്മൾ പെട്ടെന്ന് അങ്ങനെ പോകണമെന്ന് വിചാരിച്ചു അങ്ങനെ പോയതാണ് കേട്ടോ. അപ്പോൾ നല്ല തിരക്കാണ് ഗൈസ്. ഞാൻ പൊതുവേ പകലിപ്പം അങ്ങനെ വരാത്തത് കുറേയായി. രാത്രിയിൽ തന്നെയാണ് കേട്ടോ എപ്പോഴും വരാറുള്ളത്. അതും നമ്മുടെ ഈ സെക്കൻഡ് സാറ്റർഡേ ഒക്കെ ആണെങ്കിൽ നല്ല തിരക്കുണ്ടാവും. അപ്പോൾ വഴിയോരത്തെ മുല്ലപ്പൂവും എല്ലാം ഞാനിതുപോലെ എൻ്റെ ക്യാമറയിൽ പകർത്തിയിട്ടുണ്ട്. ഇതുവഴി ഇങ്ങനെ നടന്നു പോകുമ്പോൾ കിട്ടുന്ന ആ ഒരു ഫീൽ ഉണ്ടല്ലോ, അതൊന്നും പറഞ്ഞറിയിക്കാൻ വേണ്ടി പറ്റത്തില്ല. ഒരു പ്രത്യേക വൈബാണല്ലോ, ഒരു പോസിറ്റിവിറ്റിയാണ്. നമ്മളെ പറശ്ശിനിന്ന് കേൾക്കുമ്പം തന്നെ ചിലരുടെ മനസ്സിൽ ഒട്ടുമിക്ക ആൾക്കാർക്കും ഒരു പോസിറ്റീവ് മൈൻഡ് ആയിരിക്കും അല്ലേ. അങ്ങനെ നമ്മളിത് ആ ഉള്ളിലേക്ക് കയറാൻ വേണ്ടി പോകുന്നുണ്ട്. ഇതാണ് എൻ്റെ മേഘേച്ചി. മേഘേച്ചി എന്ന് പറയുമ്പം എൻ്റെ ഡ്രസ്സുകളൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നത് മേഘേച്ചിയാണ്. നല്ല അടിപൊളി സ്റ്റിച്ചിങ് ആണ് കേട്ടോ. മേഘേച്ചിക്കൊരു ബൊട്ടിക്കുണ്ട് കണ്ണപുരത്ത്. എൻ്റെ എല്ലാ ഡ്രസ്സും ഞാൻ മേഘേച്ചിനെ പരിചയപ്പെട്ട തൊട്ട് അവിടെ തന്നെയാണ് കൊടുക്കാറുള്ളത്. അപ്പോൾ അവരെല്ലാം കൂടിയായിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ യാത്ര വന്നിട്ടുള്ളത്. പിന്നെ ഇതുപോലെ ബസ്സൊക്കെ കയറി എന്താ പറയുക, നമ്മൾ ഇതുപോലെ ഫ്രണ്ട്സിനെയൊക്കെ കൂടെ വരുമ്പോൾ ഒരു പ്രത്യേക വൈബ് തന്നെയാണല്ലേ. അപ്പോൾ നമ്മളുടെ പറശ്ശിൻ്റെ ഉള്ളിൽ കയറാൻ വേണ്ടിയിട്ട് നമ്മളുടെ ചെരുപ്പൊക്കെ ഊരി വെക്കുകയാണ്. കണ്ടില്ലേ ഗൈസ്, തിരക്ക് നന്നായിട്ട് തിരക്കാണേ.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഒരു പോക്കിനുണ്ടല്ലോ എനിക്ക് അത്രയധികം ഹാപ്പിനെസ് ഉണ്ട്. കാരണം വേറെ ഒന്നല്ല, എൻ്റെ ഫോട്ടോ എനിക്കിന്ന് കാണാൻ വേണ്ടി പറ്റും. ഞാനിവിടെ ഒരു ഫോട്ടോ വരച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു മുത്തപ്പൻ്റെ. അപ്പോൾ അതിന്ന് എനിക്ക് കാണാൻ വേണ്ടി പറ്റും എന്തായാലും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, എക്സൈറ്റഡും ആണ്. ഇതിന് മുന്നേ ഞാൻ വന്നപ്പോഴൊക്കെ ഇതിന് മുന്നേ അത് തൂക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് കാണാൻ പറ്റാത്ത, അങ്ങനെ പെട്ടെന്ന് എല്ലാവർക്കും കാണാൻ പറ്റുന്ന സ്ഥലത്തായിരുന്നില്ല തൂക്കിയിരുന്നത്. അപ്പോൾ അതെന്തായാലും മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മളെ ഇവിടെ ഒരാൾ നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു അത് മാറ്റി വെക്കാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും കാണുന്ന നമ്മുടെ ഊട്ടുപുരയിലാണ് എൻ്റെ ഫോട്ടോ വെച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മളിതാ പറശ്ശിനിയിൽ കയറി തൊഴുതൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ മേഘേച്ചി ധനുഷുവിനൊരു വണ്ടിയും വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പറശ്ശിനിയിലൊക്കെ തൊഴുത് ഇറങ്ങി നമ്മളുടെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടാന്നുള്ളത്. അപ്പോൾ നമ്മളെപ്പോഴും ചായയും ഇതൊക്കെ എടുക്കുമെങ്കിലും അതിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ ഞാൻ വീഡിയോ എടുക്കാറില്ല, അതിപ്പോൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രസാദം കഴിക്കുക. പിന്നെ നമ്മൾ നേരെ ദാ ചോറ് കഴിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ഞാൻ ക്യാമറയും പൊക്കി പിടിച്ചുകൊണ്ട് എൻ്റെ ഫോട്ടോ എവിടെയാണ് ഇരിക്കുന്നത് ആ ഒരു സ്ഥലത്തേക്കാണ് കേട്ടോ മൂവ് ചെയ്ത് പോകുന്നത്. അപ്പോൾ പെട്ടെന്ന് ചോറൊക്കെ വാങ്ങുന്ന ഗ്യാപ്പിലെടുത്തതാണ്. ഇനി ചോറൊക്കെ കഴിച്ച് പ്ലേറ്റൊക്കെ വടിച്ച് വെച്ചിട്ട് വേണം നല്ല രീതിക്ക് പോയിട്ട് ഫോട്ടോസും വീഡിയോസും എടുക്കുക എന്നുള്ള മൈൻഡിലാണ് ഞാനിരിക്കുന്നത്. ഇതാണ് എൻ്റെ മേഘേച്ചിയുടെ അമ്മ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ ചോറ് കഴിക്കുന്ന കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി നാം വേഗം പോകുന്നത് എൻ്റെ ഫോട്ടോൻ്റെ അടുത്താണ് കേട്ടോ. എൻ്റെ ഫോട്ടോ അവിടെ തൂക്കിയ ആളാണ് കേട്ടോ, ആ സെക്കൻഡ് ചെക്ക് ഷർട്ട് ഇട്ട ആൾ. അപ്പം നല്ല തിരക്കുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് അവർ ഇതിനുള്ളിൽ കയറി ഫോട്ടോ എടുത്തോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഫോട്ടോയ്ക്ക് ഉള്ളിൽ നിന്നൊക്കെ കയറി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആ ജനലിൻ്റെ വഴിയുള്ള വെളിച്ചം കൊണ്ട് തന്നെ എനിക്ക് മര്യാദയ്ക്കുള്ള ഫോട്ടോസോ വീഡിയോസോ ഒന്നും എടുക്കാൻ വേണ്ടി പറ്റില്ല. കാരണം ആ ഫോട്ടോ അത്ര ഒരു ക്ലിയർ ആയിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല വീഡിയോ എടുക്കുമ്പോഴത്തേക്കും. അപ്പോൾ ആ ഫുഡ് വിളമ്പുന്ന ക്യാബിനുള്ളിൽ കയറി ഫോട്ടോ എടുത്തോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് കയറി ഫോട്ടോ എടുത്തതാണ്. അപ്പോൾ ചേട്ടൻ പറയണം എൻ്റെ ബാക്കിൽ നിന്ന് വീഡിയോ എടുക്കല്ലേ എന്നുള്ളതാണ് കേട്ടോ പറഞ്ഞത്. അങ്ങനെ ഞാൻ എന്താ വളരെ ഹാപ്പി ആയിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ നമ്മുടെ ബോട്ടിലും അങ്ങനത്തെ സംഭവങ്ങളിലൊക്കെ കയറാം, ഒന്ന് അടിച്ച് പൊളിക്കാന്നൊക്കെ കരുതിയിട്ട് അങ്ങോട്ടേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ടിക്കറ്റ് കാര്യങ്ങളൊക്കെ എടുക്കുന്ന കൗണ്ടർ അവിടെയൊക്കെ ഞാൻ ജസ്റ്റ് ഇതാ വീഡിയോ എടുത്താണ്. ഇതിന് ഇവിടെ എഴുതിയിട്ടുണ്ട് ആ ഒരു എമൗണ്ടൊക്കെ എത്രയാണ് പേ ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ളത്. അങ്ങനെ നമ്മളിതാ ഇവിടെയൊക്കെ ഇരുന്ന് ഭയങ്കര റിലാക്സ് ചെയ്തിട്ടിരിക്കുകയാണ്. ഓരോരോ വർത്താനം കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ എണീച്ചപ്പോൾ ധനുഷു ബേബിക്ക് ചെറുതായിട്ടൊരു കോൾഡ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, നമ്മൾ ഈ വരുന്ന ദിവസം. അപ്പോൾ ഞാൻ ഓർത്ത് അയ്യോ എനിക്കിനി പോകാൻ പറ്റത്തില്ലല്ലോ എന്നൊക്കെ ഓർത്ത് സങ്കടപ്പെട്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മേഘേച്ചിയോട് വിളിച്ചു പറഞ്ഞു, മേഘേച്ചി ധനുഷിന് ഇങ്ങനെ കോൾഡിൻ്റെ ഇഷ്യൂ ഉണ്ട്, അപ്പോൾ തല എന്തായാലും കഴുകാൻ പറ്റത്തില്ലല്ലോ, നമുക്ക് കുളിക്കാതെ അമ്പലത്തിൽ പോകാൻ പറ്റത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. മേഘേച്ചിയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, കുഞ്ഞനല്ലേ അത് സാരമില്ല, മേല് മാത്രം കഴുകിയാൽ മതി, തല ജസ്റ്റ് ഒന്ന് ഇതാക്കി കൊടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞ് ഞാൻ അങ്ങനെയാണ് അവനെ കൂട്ടി വന്നേക്കുന്നത്. എനിക്കാണെങ്കിൽ ചെറുതായിട്ടൊരു വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കാരണം വിചാരിച്ചിട്ട് പോകാൻ പറ്റില്ലേ എന്നൊക്കെ ഓർത്തിട്ട്. പക്ഷെ അതെന്തായാലും സാധിച്ചു.
അതാണ്, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം, ഏതൊരു ചെറിയ കാര്യമായ കൂടി ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചു എന്നുണ്ടെങ്കിൽ അത് നമുക്ക് എങ്ങനെയായാലും വരും. അത് ഇപ്പം എത്ര ചെറിയ കാര്യമായിക്കോട്ടെ, അത് സംഭവിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു ബോട്ട് യാത്രയെ കുറിച്ച് പറയുകയാണെങ്കിൽ അത് ഭയങ്കര സ്ലോ ആയിട്ടാണ് പോകുന്നത്, മൂവ് ചെയ്യുന്നുണ്ടായത്. അപ്പോൾ എന്താ പറയുക, കുറേ ദൂരമൊക്കെ നമുക്ക് പോകുമ്പോൾ ചിലപ്പോൾ കുറച്ച് എന്താ പറയുക, ഭയങ്കര ഒരു മടുപ്പൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. കുഴപ്പമില്ല, എന്നാലും നമ്മുടെ പറശ്ശിനിയുടെ മുന്നിലോട്ട് ഇതുപോലെ ഇങ്ങനെ പോകാനൊരു രസമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എല്ലാവരുമായിട്ടൊരു രസമുണ്ടായിരുന്നു. നല്ല സ്ലോ ആയിട്ടാണ്, ഇതിന് കുറച്ചും കൂടെ ഒരു സ്പീഡ് ഉണ്ടായിരുന്നെങ്കിൽ എന്ന് നമുക്ക് തോന്നിയിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഞാനിപ്പം എന്താ പറയുക, ഞാൻ എഡിറ്റ് ചെയ്യുമ്പോൾ കുറച്ച് സ്പീഡാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതാ മേഘേച്ചീന്റെ അവിടെയുള്ള വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് ഇവരൊക്കെ. അപ്പോൾ അവരുടെ മക്കളും എല്ലാവരും ഉണ്ട് കേട്ടോ. ഇത് ആ ചേച്ചി, ഇപ്പം കണ്ട ചേച്ചിയുടെ മോളാണ്. അപ്പോൾ മേഘേച്ചിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്, she's very talent and very good personality. ഇത്ര മാത്രമേ എനിക്ക് എന്താ പറയുക ഒരിതിൽ പറയാനുള്ളൂ കേട്ടോ. വേറെ ഒന്നുമില്ല, എല്ലാം അതിൽ തന്നെ ഉണ്ട്. അപ്പോൾ അതങ്ങനെ നമ്മളിതാ റിട്ടേൺ അടിച്ച് പറശ്ശിനീന്റെ ഫ്രണ്ടിലോട്ട് അങ്ങോട്ട് പോവാണ്. ഒരു പ്രത്യേക തരം ഒരു ഫീലായിരുന്നു കേട്ടോ ഇതിന്റെ ഫ്രണ്ടിലോട്ട് നമ്മളിങ്ങനെ ഇത്ര അടുത്തുനിന്ന് ഇതിന്റെ ഫ്രണ്ട് ഭാഗം കാണാൻ പറ്റിയൊരു ഇത് ഈ ഒരു ബോട്ട് യാത്ര കൊണ്ട് സാധിച്ചു കേട്ടോ. കാരണം ഈ ഒരു പറശ്ശിനീന്റെ ആ നടയിൽ നിന്ന് നമ്മൾ മേലോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും അടിപൊളിയിൽ അത് ആസ്വദിക്കാൻ വേണ്ടി പറ്റത്തില്ല. അപ്പോൾ ഈ ബോട്ട് യാത്ര കൊണ്ട് എന്താ പറയുക, ഏറ്റവും കൂടുതൽ അത് ആസ്വദിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു വൈബ് ഉണ്ടായിരുന്നു അതുവഴി അങ്ങനെ കടന്നു പോകാനായിട്ട്. അപ്പം അങ്ങനെ ദാ നല്ല തിരക്കാണ്, തിരക്കങ്ങോട്ട് ഒഴിയുന്നേ ഇല്ല, നന്നായിട്ട് തിരക്കുണ്ട്, എല്ലായിടത്തും നല്ല തിരക്കാണ്. അങ്ങനെ നമ്മളിതാ ബോട്ടിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മളിതാ വീണ്ടും രണ്ടാമത്തെ ട്രിപ്പ് ആൾക്കാർ, രണ്ടാമത്തെ അല്ല, നമ്മൾ കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാമത്തെ ട്രിപ്പ് ആൾക്കാരെയും കൂടെ കൊണ്ടുപോകുന്നുണ്ട്. നമ്മളങ്ങനെ തിരിച്ചു പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ട്. ഈ ഒരു സംഭവം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. ഞാൻ അതിനെ കാണുമ്പോൾ ഒക്കെ ഞാൻ ആ വീഡിയോ എടുക്കുന്നുണ്ട്. എനിക്കതെന്തോ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കാണാനായിട്ട്. അപ്പോൾ അതാ നമ്മുടെ ആൾക്കാർ, നമ്മളെ സെറ്റ് ഇവിടെയുണ്ട്. ധൻഷു ബേബീന്റെ കയ്യിൽ നേരത്തെ മേഘേച്ചി വാങ്ങിച്ചു കൊടുത്ത വണ്ടിയാണ് കേട്ടോ. മേഘേച്ചിന്റെ മോന മേഘേച്ചിന്റെ കയ്യിൽ നിന്ന് ഇറങ്ങുന്നേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ കൊടന്ന് കുറേ ഇതാ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. ഇനി നമ്മളെ കലാപരിപാടികളാണ് ഇതുപോലുള്ള ഐറ്റംസൊക്കെ വാങ്ങിക്കുക എന്നുള്ളത്. ഞാൻ കുറേ ആയി ഇപ്പം പറശ്ശിനിയിൽ വന്നപ്പോൾ എന്തെങ്കിലും ഐറ്റംസ് എനിക്കായിട്ട് വാങ്ങിച്ചിട്ട് ധൻഷു ബേബിക്കുള്ള കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങിക്കുന്നതാണ്. അപ്പോൾ അവിടെ കണ്ട കുറേ നല്ല നല്ല ഇത് ഞാനിതാ പകർത്തുന്നുണ്ട്. ഓരോ ആൾക്കാരും അവർക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ എവിടെ കുപ്പിയോള കണ്ടു കഴിഞ്ഞാലും അതൊന്ന് വീഡിയോ എടുക്കുക, അതൊന്ന് തൊട്ട് നോക്കുക എന്നൊക്കെയുള്ളത് എന്റെ ഒരു ശീലമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതുപോലെ കുപ്പിയോളയുടെ സെറ്റ് കാണാനായിട്ട്. ഞാൻ ജസ്റ്റ് അതൊന്നൊക്കെ തൊട്ട് നോക്കി.
പിന്നെ ഞാൻ ഫാൻസി ഐറ്റംസ് ഒന്നും വാങ്ങിച്ചില്ല. ധൻഷു ബേബിക്ക് കളിക്കാനുള്ള കളിപ്പാട്ടൊക്കെ വാങ്ങിച്ചു. പിന്നെ നേരെ ദാ ഒരു ലോട്ടറി എടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അടിക്കോ ആവോ, അടിക്കണം എന്നൊക്കെ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ടാണ് എടുത്തത്. അപ്പോൾ നമ്മളങ്ങനെ തിരിച്ചു പോവുകയാണ്. ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മൾ നേരത്തെ പോകുമ്പോഴേ കണ്ടുവച്ചൊരു മുത്തപ്പൻ്റെ ഫോട്ടോ ഞാനിതാ ജസ്റ്റ് വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പട്ടിക്ക് അത്യാവശ്യം നല്ല രീതിക്ക് സൈസും പിന്നെ അതിനെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഫോട്ടോ എടുത്തതാണ്. ഫോട്ടോയിൽ വീഡിയോയിൽ അങ്ങനെ തിരിയുന്നില്ല കേട്ടോ. നല്ലൊരു ജെന്റിൽ ലുക്കായിരുന്നു ആ ഒരു പട്ടിക്ക്. അപ്പോൾ ഞാനിതാ ഞാനവിടെ കൊടുത്ത ഫോട്ടോൻ്റെ ആ ഒരു ഇമേജ് ഞാനിവിടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫോയിൽ പേപ്പറും അതുപോലെ പെയിൻറ്റും ഒക്കെ യൂസ് ചെയ്തിട്ടാണ് ഞാൻ ഈ ഒരു വർക്ക് ചെയ്തത്. ഇതിലും വലിയൊരു സൈസ് ഫോട്ടോ കൂടെ എനിക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് മറ്റൊരു ടൈപ്പിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ അവിടെ നീലിയാർ കോട്ടവും പറശ്ശിനിയും ഒക്കെ കണ്ടിട്ടുള്ളവർ തീർച്ചയായും കമൻറ്റ് ചെയ്യുക.